ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഷെയ്ഖ് ഹസീന പുറത്തായതിന് പിന്നാലെ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തമാകുകയാണ്. ഷെയ്ഖ് ഹസീനയാണ് ഇതുവരെ ബംഗ്ലാദേശിനെ ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരിക്കലും ബംഗ്ലാദേശിനെ ഹൈജാക്ക് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസരം പോലും പെണ്ണൊരുത്തി കൊടുത്തിട്ടില്ല. ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്നു. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് എതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും രാജ്യദ്രോഹികളാണ് എന്ന് മുദ്രകുത്തി കാരാഗ്രഹത്തിൽ അടയ്ക്കാൻ ആ പെണ്ണൊരുത്തിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട് അവർ തന്നെ സ്വയം രാജിവെച്ച് ഇറങ്ങിയതിനു ശേഷം എന്താണ് ബംഗ്ലാദേശിൽ നടന്നത് എന്ന് നമുക്കറിയാം. ഇതുവരെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരുന്നത് ഈ ഒരു സ്ത്രീയായിരുന്നു. ഈ സ്ത്രീക്ക് കഴിഞ്ഞത് ആയിരക്കണക്കിന് പുരുഷന്മാർ ഒരുമിച്ച് ബംഗ്ലാദേശിൽ നിന്നിട്ടും കഴിഞ്ഞില്ല. ഇവരെ കുറിച്ചിട്ടാണ് പെണ്ണധികാരത്തിലേറിയാൽ ആ നാട് മുടിഞ്ഞു പോകുമെന്ന് പ്രവാചകൻ ആറാം നൂറ്റാണ്ടിൽ പറഞ്ഞു വെച്ചത്. സ്ത്രീകളുടെ മുന്നേറ്റത്തെ എങ്ങനെയൊക്കെ പ്രതി ഒരു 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 പ്രതിസന്ധി സൃഷ്ടിക്കാമോ അതെല്ലാം ആറാം നൂറ്റാണ്ടിന്റെ പുരോഗമന വക്താവ് പറഞ്ഞു വെച്ചു. അതിനെ പ്രതിരോധിച്ച് വിദ്യാഭ്യാസം നേടി, പുരോഗതി കൈവരിച്ച്, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി, വ്യക്തിത്വം രൂപപ്പെടുത്തിയത് കൊണ്ടാണ് ഷെയ്ഖ് ഹസീനമാർ രൂപപ്പെട്ടത്, മലാല യൂസഫ് സായിമാർ രൂപപ്പെട്ടത്, ഷെയ്ഖ് മെഹ്റമാർ. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പേരുകളുണ്ട്. പാകിസ്ഥാൻ ഒരിക്കലും ബംഗ്ലാദേശിലേക്ക് അടുക്കാതിരിക്കാൻ, പാകിസ്ഥാനിന്റെ ഭീകരവാദവും തീവ്രവാദവും ഒന്നും ബംഗ്ലാദേശിലേക്ക് കലർത്താതിരിക്കാൻ ഷെയ്ഖ് ഹസീന ഒരു വൻമതില് പോലെ പൊതിഞ്ഞു നിന്നു ബംഗ്ലാദേശിനെ. ഇപ്പോ അവർക്ക് യഥേഷ്ടം വേലിക്കെട്ടുകളില്ലാതെയായി. പാകിസ്ഥാൻ ചാര ഏജൻസിയായ I S ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലേക്ക് എത്തുകയാണ്. ഇക്കാലയളവിൽ ബംഗ്ലാദേശ് പാക് സൈനിക ഉദ്യോഗസ്ഥർ തമ്മിലെ ചർച്ചകളിലും വലിയ രൂപത്തിൽ വർധനവുണ്ടായി. കാരണം പാകിസ്ഥാൻ ഇന്ത്യയെ തളയ്ക്കണം, ബംഗ്ലാദേശിനും ഇന്ത്യയെ എതിർക്കണം. പക്ഷേ കഞ്ഞികുടി മുട്ടാതിരിക്കണമെങ്കിൽ ഇന്ത്യ കനിയണം. ഉണ്ടച്ചോറിന് നന്ദിയില്ലാത്ത, കൂറ് കാണിക്കാത്ത ഇന്ത്യ ഒരിക്കലും ബംഗ്ലാദേശിനോ പാകിസ്ഥാനോ എതിരെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും വാങ്ങിച്ച് തിന്ന് നക്കിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഇന്ത്യക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ഗൂഢതന്ത്രങ്ങൾ മെനയുകയാണ് അഫ്ഗാനും ബംഗ്ലാദേശും പാകിസ്ഥാനുമൊക്കെ.
ഈ സമയത്ത് I S ഐയുടെ Director General of Analysis Major ജനറലായ ഷാഹിദ് അമീർ അഫ്സർ, അദ്ദേഹവും ചില ഉദ്യോഗസ്ഥരുമാണ് ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. ബംഗ്ലാദേശിന്റെ പരിധിയിലേക്ക് കാലെടുത്തു വെക്കാൻ ഇതുവരെ പാകിസ്ഥാന് ധൈര്യമുണ്ടാകാതിരുന്നത് വൻമതിലു പോലെ ഷെയ്ഖ് ഹസീന എന്ന ഒരു സ്ത്രീ നിറഞ്ഞു നിന്ന് ബംഗ്ലാദേശിനെ പൊതിഞ്ഞതുകൊണ്ടാണ്. സൈനിക ഉദ്യോഗസ്ഥരുടെ പ്രതിനിധി സംഘം പാകിസ്ഥാൻ പര്യടനം നടത്തുകയും മൂന്ന് സൈനിക മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതിനു ശേഷമാണ് പാക് സൈനിക ഉദ്യോഗസ്ഥരുടെ ധാക്ക സന്ദർശനത്തിന് തീരുമാനമായത്. എന്നാൽ അയൽപ്പക്കത്തെ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഞങ്ങൾ ഉണർന്നിരിക്കുകയാണ് കേട്ടോ എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ ഈ കസർത്തുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ, നിങ്ങളെ തളയ്ക്കാൻ സമയമാകുമ്പോൾ ഞങ്ങളത് ചെയ്തിരിക്കും കേട്ടോ എന്നൊരറിയിപ്പ് കൂടി. ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വെള്ളിയാഴ്ച പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ബംഗ്ലാദേശിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. മേഖലയിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുകയാണെന്നും സർക്കാർ ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിനോടുള്ള ഇന്ത്യയുടെ സമീപനം സൗഹൃദ ബന്ധം നിലനിർത്തുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനാധിപത്യവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ജനങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ ബന്ധം ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും ഡി എയ്റ്റ് ഉച്ചകോടിക്കെത്തിയപ്പോൾ കെയ്റോയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബംഗ്ലാദേശ് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇപ്പോൾ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നു. ഇങ്ങനെ ബംഗ്ലാദേശ് മുന്നോട്ട് പോയാൽ സ്ഥിതിഗതികൾ പണ്ടത്തതിനേക്കാൾ പിന്നത്തതാകും. കുപ്രസിദ്ധ ചാര സംഘടനയുടെ ഉന്നതതല സംഘമാണ് ധാക്കയിലെത്തിയത്. അയൽപ്പക്കത്തെ സംഭവ വികാസങ്ങൾ ഇന്ത്യയെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. I S ഐയുടെ Director General of Analysis Major General Shahid Ameer അഫ്സറും മുതിർന്ന ഉദ്യോഗസ്ഥരും ബംഗ്ലാദേശിലെത്തുന്നത് അല്ലറ ചില്ലറ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയല്ല. രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ ഇതാദ്യമായിട്ടാണ് I S I സംഘം ഔദ്യോഗികമായി ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. ബംഗ്ലാദേശ് സൈനിക പ്രതിനിധി സംഘം ദിവസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാനിലെത്തി സൈനിക മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയുള്ള I S ഐയുടെ സന്ദർശനത്തെ ഇന്ത്യ അതീവ ഗൗരവമായി കാണുന്നു. അതിന് കാരണങ്ങളുമുണ്ട്.
ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന കാലയളവിൽ I S ഐയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ I S ഐയെ ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു രൂപത്തിലും അനുവദിച്ചിരുന്നില്ല. തന്നെയുമല്ല, I S ഐയുടെ ബന്ധത്തിന്റെ പേരിൽ നിരവധി പേരെ പ്രോസിക്യൂട്ട് ചെയ്യുകയും ചെയ്തിരുന്നു ഷെയ്ഖ് ഹസീന. എന്നാൽ ഷെയ്ഖ് ഹസീന ഇറങ്ങിപ്പോയതിന് പിന്നാലെ എത്തിയ മുഹമ്മദ് യൂനസിന്റെ കീഴിലുള്ള ഇടക്കാല സർക്കാർ ആദ്യം മുതൽ തന്നെ പാകിസ്ഥാന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാൻ കടുത്ത ശ്രമത്തിലായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഘടനവാദവും കലാപവും രൂക്ഷമായിരിക്കുന്നത്. ഇതിന്റെ ഇതില് പാക് I S ഐയുടെ പങ്ക് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കുകയും ചെയ്തതാണ്. അന്ന് ബംഗ്ലാദേശിനെ മറ പറ്റിയായിരുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് I S I പണവും ആയുധങ്ങളും ലഹരിയും ഒഴുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തിയതോടുകൂടിയാണ് ഇതിന് വിരാമം കുറിച്ചത്. ഇടക്കാല സർക്കാരിന്റെ I S ഐയുമായിട്ടുള്ള അടുപ്പം ഇന്ത്യക്ക് വലിയ രൂപത്തിൽ വെല്ലുവിളിയാണ്. ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് ബംഗ്ലാദേശ് അതിർത്തി സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടങ്ങിയത്. പാകിസ്ഥാൻ തങ്ങളുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ചാരന്മാരെയും ബംഗ്ലാദേശിലേക്ക് അയക്കുന്നത് ചെറിയ കാര്യത്തിനു വേണ്ടിയല്ല. അത് ഇന്ത്യക്കെതിരെയുള്ള ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഗൂഢമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അതീവ ജാഗ്രതയോടുകൂടി ഇതിനെ ഇന്ത്യ നോക്കിക്കാണുന്നത്. സമീപകാല സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഇന്ത്യ പറഞ്ഞത് ബംഗ്ലാദേശിന് ചില മുന്നറിയിപ്പുകളാണ്. രാജ്യത്തുടനീളമുള്ള മേഖലയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന, ഇന്ത്യയെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുന്ന ഒരു പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഇന്ത്യ പറഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങൾ ബംഗ്ലാദേശിനോട് അറിയിച്ചു. വെള്ളിയാഴ്ച ബംഗ്ലാദേശിലേക്ക് മൂന്ന് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു I S ഐയോടുള്ള ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ഈ ഒരു അടുപ്പത്തെ സംബന്ധിക്കുന്ന പരാമർശം നടത്തിയത് ഇന്ത്യ. ബംഗ്ലാദേശിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പാകിസ്ഥാനിലേക്ക് നടത്തിയ യാത്രയ്ക്ക് ശേഷമാണ് ഈ സന്ദർശനത്തെ സംബന്ധിച്ച് ഇന്ത്യ ഏറെ പഠിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്നുണ്ടായ കലാപത്തിന് ശേഷം മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി കൂടുതൽ അടുത്തത് ഇന്ത്യക്ക് വലിയ രൂപത്തിൽ തലവേദനയായതുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ അതിർത്തി ശക്തമാക്കാൻ ഇന്ത്യ തീരുമാനിച്ചതും. സുരക്ഷാനുമതിയില്ലാതെ ഏതൊരു പാകിസ്ഥാൻ പൗരനും വിസ നൽകാൻ ബംഗ്ലാദേശ് തീരുമാനിച്ചതും ഇന്ത്യക്ക് തലവേദനയാണ്. ഇത് ഇന്ത്യയുടെ മണ്ണിൽ I S I Jamaat പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ അതിനെ ജാഗ്രതയോടുകൂടി തന്നെ കാണുന്നത്. നന്ദി.